പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന ചിലർക്കൊന്നും അറിയാത്ത ഒരു കാര്യമാണ് കേട്ടോ. എന്നാൽ ചിലർക്കെല്ലാം അറിയാമായിരിക്കും. നമ്മുടെ ഫോണിലെ ഫോക്കസ് മോഡാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. എപ്പോഴും പറയും പോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് ലൈക്ക് തരിക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിലെ ഈ focus mode എന്ന് പറയുന്ന ഒരു സെറ്റിംഗ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ സാധാരണ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരു മിക്ക ആൾക്കാർക്കും അറിയില്ല. എന്നാൽ അറിയുന്ന സുഹൃത്തുക്കളും ഒരുപാട് പേരുണ്ട്. ഇത് നമുക്ക് വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനെക്കുറിച്ചാണ് വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. ഇതാ നമുക്കിവിടെ ഇതുപോലെ ഷോർട്ട് കട്ട് ഇങ്ങനെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. focus mode ഇവിടെ കാണാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റിംഗ്സിൽ കയറിയതിനു ശേഷം focus mode നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് focus mode വരും. ഇവിടെ വന്നിട്ടുണ്ട്, ഇങ്ങനെ വരും. ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. അതിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാം. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു അർജന്റായിട്ട് നിൽക്കുന്ന സമയത്ത് ചില ആപ്ലിക്കേഷൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നിരന്തരം വരുന്ന ഒരു ശല്യമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നോട്ടിഫിക്കേഷൻ സ്റ്റോപ്പ് ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ അത് ആ ആപ്ലിക്കേഷൻ മൊത്തം കുറച്ച് നേരത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനും, പിന്നെ കുട്ടികളുടെ കയ്യിൽ നമ്മൾ ഫോൺ കൊടുക്കുന്ന സമയത്തും ഇത് ആവശ്യമുള്ളവർ മാത്രം എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ചില ആപ്ലിക്കേഷനിൽ കയറാൻ സാധിക്കില്ല. അതെന്തായാലും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്തായാലും ഞാനത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ focus mode ഞാനിതാ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ നമ്മുടെ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണും. ഏത് ആപ്ലിക്കേഷൻ വേണ്ടത്, എത്ര ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടോ ആ ആപ്ലിക്കേഷനെല്ലാം ഇവിടെ ഇത് കാണാൻ സാധിക്കും. ഇതാണ്ടോ, ഇതിന് നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമുക്ക് വേണ്ട, ആവശ്യമില്ല കുറച്ച് സമയത്തേക്ക് എന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അത് ടിക്ക് മാർക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഫേസ്ബുക്കും വാട്സപ്പും ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ സമയം ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇതുപോലെ ഷെഡ്യൂൾ ചെയ്ത് സമയം വയ്ക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ജോലി സമയമോ മറ്റുള്ള എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് ഇതുപോലെ സമയം സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ സമയം 5 മിനിറ്റ് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. ഞാനിപ്പോൾ സമയം 10:34. ഞാനിപ്പോൾ 10:35 കൊടുത്തു.
PM കൊടുത്തു. PM-ലാണ് കിടക്കുന്നത്, അത് ഓക്കെ കൊടുത്തു. അതിനുശേഷം ഞാനിപ്പോൾ എൻഡ് എത്ര സമയം ഇതിന്റെ ഇത് എപ്പോഴാണത് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ 10:40 കൊടുത്തു കേട്ടോ. ഓക്കെ കൊടുത്തു. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാനിത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം താഴെ നമ്മൾ സെറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ നമ്മളെ മെനു ബാർ നോക്കുന്ന സമയത്ത് രണ്ട് ആപ്ലിക്കേഷൻ ഹൈഡായി കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ രണ്ട് ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഈ കാണുന്ന ഏത് ആപ്ലിക്കേഷൻ നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. അതിനു വേണ്ടിയുള്ള ഒരു ഉപായമാണ് ആ focus mode എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഏത് ആപ്ലിക്കേഷൻ വേണം നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന, തിരക്ക് പിടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഇതുപോലെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നോ അത് നമുക്കിതുപോലെ ഹൈഡ് ചെയ്ത് വെക്കാം. എന്തായാലും നമുക്ക് ഈ 10:40 ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആ രണ്ട് ആപ്ലിക്കേഷന്റെയും ഹൈഡ് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത് മാറി ഇപ്പോൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ കണക്കിന് ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ചെയ്തു വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അതിനെ ഇതുപോലെ ഫോക്കസ് മോഡിൽ കയറിയതിന് ശേഷം ഇത് ടിക്ക് മാർക്ക് മാറ്റിയതിന് ശേഷം ഈ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന സമയം നമ്മൾ ഇതുപോലെ ഡിലീറ്റ് ചെയ്താൽ മാത്രം മതി. ഇതെന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഉപയോഗിക്കുക. എന്തായാലും ഉപയോഗമുള്ള ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.